നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
സ്വർണ്ണാഭരണങ്ങളും പണവുമായി ഭാര്യ ഭർത്താവ് വീട്ടിലില്ലാത്ത തക്കം നോക്കി കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയതായി പരാതി. പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ആഭരണങ്ങളും പണവും തിരികെ കിട്ടാൻ ഭർത്താവ് പിന്നീട് ഡി ജി പിക്ക് പരാതി നൽകുകയായിരുന്നു. ഭാര്യയും കാമുകനും ചേർന്ന് മുപ്പത്തഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങളും നാല് ലക്ഷം രൂപയുമാണ് എടുത്തുകൊണ്ടുപോയി വഞ്ചിച്ചതെന്ന പരാതിയിൽ പറയുന്നു. പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കാൻ വിസമ്മതിക്കുന്നതായി ഭർത്താവ് മണികണ്ഠൻ പ്രസ് ഫോറം പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രോഗബാധിതനായ അമ്മാവനോടൊപ്പം ആശുപത്രിയിൽ കൂട്ടിരിപ്പിലായ താൻ ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും തിരിച്ചെത്തിയപ്പോൾ ഭാര്യയെ കാണാനില്ലായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഭാര്യ കാമുകനോടൊപ്പം പോയതാണെന്നറിയുന്നത്. ആഭരണങ്ങളും പണവും തിരികെ കിട്ടാനായി നെടുപുഴ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചതിനെ തുടർന്ന് ഡി ജി പിക്ക് പരാതി നൽകിയതായി കണിമംഗലം പനമുക്ക് പടിഞ്ഞാറെ കിഴക്കോട്ടിൽ മണികണ്ഠൻ പറഞ്ഞു. ആദ്യ ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ചാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രതികുമാരി മണികണ്ഠനെ വിവാഹം കഴിച്ചത്. ഇവർക്ക് കുട്ടികളില്ല. ഇപ്പോൾ ചങ്ങരംകുളം നന്നമുക്ക് പ്രദേശത്ത് താമസിക്കുന്ന ദിനേശ് എന്നയാളുടെ കൂടെയാണ് രതികുമാരി കഴിയുന്നത്. താൻ ജോലി ചെയ്ത് സമ്പാദിച്ചു വാങ്ങിയ ആഭരണങ്ങളും പണവും തിരികെ കിട്ടണമെന്നാണ് മണികണ്ഠൻ പറയുന്നത്.
ഒപ്പിട്ട് കഴിഞ്ഞ് കൗൺസിലിങ്ങിന് ഇവർ വന്നില്ല. വീണ്ടും എന്നെ പറ്റിച്ചു. അതിനുശേഷം രണ്ടാമതും ഞാൻ രണ്ട് പ്രാവശ്യം സ്വർണത്തിൻ്റെ കംപ്ലൈൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തു. അതിനിവർ എഫ് I R ഇട്ടില്ല. അതിൻ്റെ അതിൻ്റെ വിവരരേഖ എടുത്തപ്പോഴാണ് നമ്മളിതെല്ലാം അറിഞ്ഞത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു നീതിയും ലഭിച്ചിട്ടില്ല. പിന്നെ ഇവരെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇവർക്ക് വരാൻ പറ്റില്ല, കഴിവുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് വാങ്ങാനാണ് പോലീസുകാരെന്നോട് പറഞ്ഞത്.